നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ചേർത്തല പതിനൊന്നാം മൈലിലുള്ള സൗത്ത് ഇന്ത്യൻ അഗ്രിഫാമിലാണ്. സൗത്ത് ഇന്ത്യൻ അഗ്രിഫാം അമ്പത് വർഷത്തിലേറെയായി ഈ രംഗത്തുണ്ട്. കാർഷിക രംഗത്ത് അതുല്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് സൗത്ത് ഇന്ത്യൻ അഗ്രിഫാം. ഇവർക്ക് ഒട്ടേറെ ശാഖകളുണ്ട്. ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിട്ട് മണ്ണുത്തിയിലാണ്. മണ്ണുത്തിയിൽ കിട്ടുന്ന അതേ വിലയ്ക്കാണ് ഇവർ ഇവിടെയെല്ലാം പൂച്ചെടികളും അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. ഏതായാലും ജനങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു ഗാർഡൻസായിട്ട് മാറിയിരിക്കുകയാണ് സൗത്ത് ഇന്ത്യൻ അഗ്രിഫാം. ചേർത്തല പതിനൊന്നാം മൈലിൽ ഹൈവേക്ക് കിഴക്ക് വശമായി വിശാലമായ ഒരു അഗ്രിഫാമാണ് സൗത്ത് ഇന്ത്യൻ അഗ്രിഫാം. മനസ്സിനിണങ്ങിയ പൂച്ചെടികളും ഫലവൃക്ഷങ്ങളുമൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരിടമാണ്. ഹൈവേ സൈഡിൽ തന്നെ ഈ agricultural farm കാണാൻ സാധിക്കും. വളരെ വലിപ്പമേറിയതാണ്. അതുകൊണ്ട് തന്നെ കാർ പാർക്കിങ്ങിനൊക്കെ മുൻവശത്ത് ഒരുപാട് സൗകര്യമുണ്ട്. ഫലവൃക്ഷങ്ങളൊക്കെ പലതരം വലിപ്പത്തിലാണ് ഇവിടെ കിട്ടുന്നത്. ചെറിയ തൈകൾ തൊട്ട് നല്ലപോലെ ഗ്രോത്തായ തൈകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. സൗത്ത് ഇന്ത്യൻ അഗ്രിഫാമിലോട്ട് കയറി വരുമ്പോഴേ വലതുവശത്തായിട്ട് ഇവരുടെ ഓഫീസാണ്. ഓഫീസിനോട് ചേർന്ന് തന്നെ ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ വളങ്ങളെല്ലാം തന്നെ നമുക്ക് ലഭിക്കും. കൂടാതെ ചെടിച്ചട്ടികളെല്ലാം വളരെ വിലക്കുറവിലാണ് ലഭിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ അഗ്രി ഫാമിൻ്റെ owner Shri K P Natarajan sir നമ്മളോടൊപ്പമുണ്ട്. നടരാജൻ സാറിൻ്റെ വാക്കുകളിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം പ്രിയമുള്ളവരെ, സൗത്ത് ഇന്ത്യൻ agricultural farm എന്ന കാർഷിക വ്യാപാര സ്ഥാപനം അൻപത്തൊന്ന് വർഷം മുമ്പ് ആരംഭിച്ച ഒരു എളിയിൽ തുടങ്ങിയ പ്രസ്ഥാനമാണ്. ഇന്ന് കേരളത്തിൻ്റെ ഒട്ടാകെ കേരളത്തിന് അകത്തും പുറത്തുമായിട്ട് നിരവധി കർഷക സുഹൃത്തുക്കളെ സമ്പാദിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കൃഷി എന്ന ഒരു പുണ്യകർമ്മം അനുഷ്ഠിക്കുന്ന ഒരാളാണ്. മറ്റ് വ്യവസായങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഏറെ ഉള്ളിൽ തട്ടുന്ന, ഹൃദയത്തിൽ ആവാഹിച്ചു കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ് പ്രകൃതിയുടെ വരദാനങ്ങളായ മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം. ഇവയെ എങ്ങനെ പ്രയോജനപ്പെടുത്താം മനുഷ്യ തലമുറകൾക്ക്? ഭക്ഷിക്കാൻ ഭക്ഷ്യധാന്യം വേണമെങ്കിൽ അതുണ്ടാക്കാൻ പറ്റിയ ഒരു I T മേഖലക്കും സാധിക്കുകയില്ല, ഒരു ഡെസ്കിൻ്റെ പുറത്തും സാധിക്കുകയില്ല. സാധിക്കുന്നത് ഈ മണ്ണിൽ തന്നെയാണ്. അതുകൊണ്ട് മണ്ണിൽ വിളയിക്കണം എന്നൊരു തിരിച്ചറിവ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിനോടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഭിമുഖ്യവും പ്രാധാന്യവും. ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങൾ ഞങ്ങളെക്കുറിച്ച് പുകഴ്ത്തുകയല്ല, ഉള്ളത് പറയുകയാണ്. ഗവൺമെൻറ് അപ്രൂവ്ഡാണ്, തീർന്നില്ല, നാഷണൽ ഹോർട്ടിക്കൾച്ചർ ബോർഡിൻ്റെ അക്രഡിറ്റേഷനുള്ള സ്ഥാപനമാണ്. സാധാരണഗതിയിൽ കേരളത്തിലെ അഞ്ചോ ആറോ സ്ഥാപനങ്ങളാണ് എൻ എച്ച് ബിയുടെ അക്രഡിറ്റേഷൻ ഉള്ളത്. ആ അക്രഡിറ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ മാതൃവൃക്ഷങ്ങൾ സ്വന്തമായി ഉണ്ടാക്കി വംശശുദ്ധി നിലനിർത്തി ചെയ്വന കറക്റ്റാണ്, ക്വാളിഫൈഡ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലാണ് എന്ന് ബോധ്യം വരുന്നതാണ് എൻ എച്ച് ബിയുടെ അക്രഡിറ്റേഷൻ. അത് സൗത്ത് ഇന്ത്യൻ അഗ്രി ഫാമിനുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനേക്കാൾ അൻപത്തൊന്ന് കൊല്ലം പിന്നിടുമ്പോൾ വളരെ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ, അതിലേറെ അഭിമാനത്തോടെ നിരത്തുന്നൊരു കാര്യം, ഒരു സാധനത്തിനും പരാതിയില്ലാതെ കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. വംശശുദ്ധിയാണ് ഞങ്ങളുടെ മേഖല. വിലയല്ല, വില രണ്ടാമത്തെ കാര്യം. വിലയേക്കാളേറെ തലമുറക്ക് കിട്ടേണ്ട സ്വത്താണ് കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ I T മേഖലയുടെ ഒരാൾ അവിടെ ഇരുന്ന് കാപ്പി കഴിക്കുമ്പം കൃഷി ചെയ്യുന്ന തേയില തന്നെയാണ്, അതിനകത്തിരുന്ന പഞ്ചസാര കൃഷി ചെയ്യുന്ന കരിമ്പ് തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാന വശം കൃഷിയാണ്. കൃഷിയില്ലാത്ത മനുഷ്യന് പുരോഗതിയില്ല. ശ്രീ നാരായണ ഗുരുദേവൻ പോലും പറഞ്ഞിട്ടുള്ളത് എന്താണ്? കൃഷിയാണ് മനുഷ്യരാശിയുടെ നട്ടെല്ല്, അതില്ലാത്ത മറ്റൊരു കാര്യമില്ല. അപ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, വരും തലമുറ ഇതിലേക്ക് ശ്രദ്ധിക്കണം. ഈ കാർഷിക വൃത്തി ജനങ്ങൾക്ക് തലമുറ തലമുറ കൈമാറിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഒപ്പം ഒന്ന് പറയാനുള്ളത്, ഈ മേഖലയിൽ ഒരുപാട് ചീറ്റിങ് നടക്കുന്നുണ്ട്. അത് പാടില്ല. അതിന് സർക്കാരിൻ്റെ ഇടപെടൽ അനി അനിവാര്യമാണ്. ഇപ്പോൾ കേരളം ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ നഴ്സറി വ്യവസായം നടത്തുന്നതിന് സർക്കാരിൻ്റെ അംഗീകാരം വേണം. ഇവിടെ സർക്കാർ വേണ്ടത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ സർക്കാരിൻ്റെ കൂടി അടിയന്തര സ്ഥിതി ഉണ്ടാകുമെങ്കിൽ വംശശുദ്ധിയിൽ പൂർണ്ണ നിയന്ത്രണം കൊണ്ടുവന്നാൽ ഈ ചീറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു സാധനം ഇവിടെ ഉണ്ടാകുകയില്ല. അപ്പോൾ വ്യക്തിപരമായുള്ള ഒരാഗ്രഹം കൂടിയാണ് സംശുദ്ധിയുള്ള വംശശുദ്ധിയുള്ള ചീറ്റിംഗ് ഇല്ലാത്ത ഒരു നഴ്സറി വ്യവസായത്തിൻ്റെ ഭാവി അത് സർക്കാർ ശ്രദ്ധിക്കും എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് കൃഷിയിലേക്ക് ആകർഷിക്കട്ടെ. നമുക്ക് കൃഷി ആനന്ദവും ആദായവും ഒത്തുചേരുന്ന ഒരു വസ്തുവാണ്, മറ്റൊരു വസ്തുവിലും കിട്ടിയില്ല. നമുക്ക് നമ്മുടെ വിളവെടുപ്പിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളരിക്ക വെട്ടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കാളേറെയാണ് നമുക്കുള്ള ആനന്ദം. ആയുസ്സും സംതൃപ്തിയും ഐശ്വര്യവും ഒക്കെ വരുന്നതാണ് കൃഷി എന്ന പുണ്യകർമ്മം. അപ്പം ഞാൻ എൻ്റെ ഭാഷ പറയുന്നു, കൃഷി എന്ന പുണ്യകർമ്മം അനുഷ്ഠിക്കുകയാണ്, വെറുതെ ചെയ്യുകയല്ല, അനുഷ്ഠാനങ്ങളിൽപ്പെടുത്തുന്നു. അപ്പോൾ വരും തലമുറ അങ്ങനെ ആകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഇവിടെ ഞങ്ങളൊരു കച്ചവടത്തിനായി ഒന്നും പറയുന്നില്ല. വംശശുദ്ധിയില്ലാത്ത ഒരു സാധനം ഇവിടെ കൊടുക്കുകയില്ല, കൊടുത്താൽ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് മണ്ണുത്തിയാണ്. മണ്ണുത്തി ഹെഡ് ക്വാർട്ടേഴ്സായി പ്രവർത്തിക്കുമ്പോഴും ഞങ്ങളുടെ മാതൃവൃക്ഷങ്ങളെല്ലാം ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് മുതലമടയിൽ ഒരു ഇരുപത്തഞ്ച് ഏക്കറോളം വരുന്ന ഭൂമിയിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഇതിനെല്ലാം പരിപാലിക്കുകയും തയ്യാറാക്കുകയും ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിങ് ഉള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് N H B, national horticulture board അക്രിറ്റേഷനും അവരുടെ നിരീക്ഷണത്തിലുമാണ് അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുവരാറുള്ളത്. ഞങ്ങൾക്ക് അതോടൊപ്പം തന്നെ സെയിൽസിൽ പാലക്കാട്, വടക്കഞ്ചേരി, ചേർത്തല, മാടക്കത്തറ, മണ്ണുത്തി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സെന്ററുണ്ട്. എല്ലാ സ്ഥലത്തെയും വില ഒന്ന് തന്നെയാണ്. വിലയിൽ നമുക്ക് ആരെയും ചീറ്റ് ചെയ്യുന്ന പ്രശ്നമില്ല. മണ്ണുത്തി കൊടുക്കുന്ന അതേ റേറ്റിന് ചേർത്തലയിലും കൊടുക്കുന്നു. ലക്ഷ്യം കാർഷിക മേഖലയെ സമഗ്രമായ വംശശുദ്ധിയുള്ള സാധനങ്ങൾ കൊടുത്തിട്ട് അടുത്ത തലമുറയ്ക്ക് കൂടി പറയാനുള്ള വിധത്തിൽ ഈ കൃഷി രീതി വളരണം, വളർത്തണം എന്ന ഉദ്ദേശമാണ്. എനിക്ക് how to increase their income എന്ന് പറയുന്ന രീതിയിൽ പണം ഉണ്ടാക്കാനാണെങ്കിൽ മറ്റ് പല മാർഗങ്ങളുമുണ്ട്. അതിനേക്കാൾ സംതൃപ്തിയും ആനന്ദവും കിട്ടുന്ന ഒരു ഫീൽഡാണിത്. അതിനെ ഞാൻ ഹൃദയത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ജോലിയാണ്. നിങ്ങളും ഇങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് കൃഷിയിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഏവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് തിമ എന്നറിയപ്പെടുന്ന പുതിയ വെറൈറ്റിയാണ് ബോഗൺവില്ലയുടെ. ബോഗൺവില്ലയിൽ തന്നെ ഒരുപാട് വെറൈറ്റികളാണ് ഇവിടെയുള്ളത്. ഇതെല്ലാം ചെറിയ തൈകളാണ്. ഇതിന് വിലക്കുറവാണ്. ചെറുതിലെ പൂക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് രൂപ തൊട്ടാണ് ഇതിൻ്റെ വില ആരംഭിക്കുന്നത്. പല നിറത്തിലും വലിപ്പത്തിലുമുള്ള ബോഗൺവില്ലകൾ ഇവിടെ ലഭ്യമാണ്. ഇത് ഫയർ ഓപ്പൽ എന്ന ഇനത്തിൽപ്പെട്ട ബോഗൺവില്ലയാണ്. അത്യാവശ്യം ഗ്രോത്തായ തൈകളാണ്. പൂക്കളെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഫയർ ഓപ്പൽ ഇതിൻ്റെ വില വന്നിട്ട് മുന്നൂറ്റി അൻപത് രൂപ തൊട്ടാണ്. എസ് പി ലാവൻഡർ എന്നറിയപ്പെടുന്ന ഇനമാണ് ഇത്. ബോഗൺവില്ലയിൽ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് എസ് പി ലാവൻഡർ. ഇരുന്നൂറ് രൂപ തൊട്ടാണ് ഈ ചെടി ഇവിടെ ലഭ്യമാകുക. അത്യാവശ്യം ഗ്രോത്തായതാണ്. പൂവെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. സിംഗപ്പൂർ പിങ്കാണിത്. ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ടാണ് ഇത് തുടങ്ങുന്നത്. നല്ലപോലെ പൂ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പവുമുണ്ട് കേട്ടോ. ഇത് റെഗുലർ എന്ന ഇനത്തിൽപ്പെട്ട ബോഗൺവില്ലയാണ്. നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ വില. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല കളറുണ്ട്. റെഗുലർ. വിവിധ നിറത്തിലുള്ള ജമന്തി പൂക്കൾ കാണാനായിട്ട് എന്ത് മനോഹരമാണ്. മഞ്ഞയും പിങ്കും ഓറഞ്ചും ചുമപ്പും കളറിലുള്ള ജമന്തി തൈകളൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കും. ചെറുതിലേ പൂക്കുന്നതാണ്. പൂക്കൾ കണ്ട് നമുക്ക് ഇവിടെ നിന്നും ചെടികളൊക്കെ വാങ്ങാം എന്നുള്ളതാണ് പ്രത്യേകത. മനോഹരമായ ജമന്തി പൂക്കൾ. അലങ്കാര ഇലച്ചെടികളുടെ ഒരു വെറൈറ്റി തന്നെ ഇവിടെയുണ്ട്. ഇലയ്ക്കും നല്ല രസമുള്ള ഒരു ചെടിയാണ് ലോറോഫെറ്റാല. ഇങ്ങനെ പൂക്കൾ ഇവിടെ ഉണ്ടാകും ചെറുതായിട്ട്, നല്ല പിങ്ക് കളറിലെ പൂക്കളാണ്. അതോടൊപ്പം തന്നെ ഇലയ്ക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇലയുടെ രണ്ട് കളറാണ് മിക്സ്. ഇത് ഡെസ്മോഡിയം പ്ലാന്റാണ്. ലൈറ്റ് യെല്ലോ കളറിലുള്ള ഡെസ്മോഡിയം കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നോ. ഇത് വലുതാകും തോറും നല്ലപോലെ ബ്രൈറ്റ് ആകും ഈ ചെടി. ഇത് വിവിധ ഇനം ഹിബിസ്കസ് ഇനത്തിൽപ്പെട്ട ചെടിയാണ് ചെമ്പരത്തി. പല കളറിലുള്ള ചെമ്പരത്തികൾ ഇവിടെ ലഭ്യമാണ്. ഇത് ചെത്തി അഥവാ എക്സോറയാണ്. വെള്ളയും പിങ്കും ചുമപ്പും റോസും കളറിലുള്ള നല്ല ഇനം ചെത്തികളാണ് ഇവിടെ കൊടുക്കുന്നത്. ഇൻഡോർ പ്ലാന്റുകളുടെ വിപുലമായ ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഹാങ്ങിങ് ചെടികളൊക്കെ ഒരുപാട് ഇവിടെയുണ്ട്. ഇത് മനോഹരമായ ഒരു ചെടിയാണ് നിക്കോട്ടിയ. ഇത് ലാവൻഡർ കളറിലെ പൂവാണ് ഉണ്ടാകുന്നത്. ഇലയ്ക്കാണെങ്കിൽ ഗ്രേ കളറും ഒരു പച്ച കളറും കൂടി ചേർന്നുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഫലവൃക്ഷങ്ങളുടെ സെക്ഷനാണ്. ഒരുപാട് തരത്തിലുള്ള ഫലവൃക്ഷങ്ങളാണ് ഇവിടെയുള്ളത്.
പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന തെങ്ങും തൈകളുണ്ട്. കൂടാതെ പ്ലാവ്, മാവ്, പേര, സപ്പോട്ടിക്ക, റംബൂട്ടാൻ, അങ്ങനെ ഒട്ടനവധി പല വലിപ്പത്തിലുള്ള ഫലവൃക്ഷ തൈകളൊക്കെ ഇവിടെ നിന്നും ലഭിക്കും. നന്നായി ഗ്രോത്തായിട്ടുള്ള ഫലവൃക്ഷ തൈകളും ഇവിടെ ലഭിക്കുന്നതാണ്. അതാകുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് എടുത്ത് വെച്ചാൽ മതി. ഇത് ഓറഞ്ചിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയായ മൗസമ്പിയാണ്. മൗസമ്പി തൈകൾ ഇപ്പോൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള മൗസമ്പിയാണ്. നന്നായിട്ട് കായ പിടിക്കും. ഇത് സപ്പോട്ട തൈയാണ്. ചെറുതിലേ കായ്ക്കുന്ന സപ്പോട്ട തൈയാണ്. ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന സപ്പോട്ട തൈകൾക്കും മറ്റ് ഫലവൃക്ഷ തൈകൾക്കുമെല്ലാം ഗ്യാരണ്ടിയാണ്. ഇതാ കായ്ച്ചു കിടക്കുന്നു, നല്ല വലിപ്പവുമുണ്ട്, നല്ല ഇനമാണ്. ഇത് ബ്രെഡ് ഫ്രൂട്ടാണ്. കടച്ചക്ക എന്നും മലയാളത്തിൽ പറയും. പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഹൈബ്രിഡ് ഇനമാണിത്. വീടുകളിൽ ഇത് ഒരെണ്ണമുണ്ടെങ്കിൽ അത്യാവശ്യം കറിയും തോരനും മെഴുക്കുപുരട്ടിയൊക്കെ വെക്കാനായിട്ട് വളരെ നല്ലതാണ് ബ്രെഡ് ഫ്രൂട്ട് അഥവാ കടച്ചക്ക. ആ ചേച്ചി, ഇതെന്താണ് നട്ട്മഗ് അല്ലേ?
നട്ട്മക്ക് വെറൈറ്റി ജാതിയാണ്.
ജാതി അല്ലേ?
ആ ജാതി മൂന്നാം വർഷം കായ്ക്കും, തകർത്ത് വാരി കായ്ക്കും. ഇതുവരെ ഒരു മനുഷ്യരും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. സപ്പോർട്ടിക്കയാണെങ്കിലും നല്ല വലിയ സപ്പോർട്ടിക്ക ഓരോ കസ്റ്റമർ നമ്മളെ കൊണ്ടുപോയിട്ട് നമുക്ക് ആ കായ്ച്ചിട്ട് നമുക്ക് ആ ഫ്രൂട്ടൊക്കെ കൊണ്ടു തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ അബിയു ആയാലും എല്ലാം വെറൈറ്റി സാധനങ്ങളാണ്.
ഇത് എത്ര മാസമായിട്ടുണ്ട്? എത്ര? ഒരു വർഷമായത്.
ഇതിപ്പം ഒരു വർഷമായ തൈകളാണ്. നല്ല ജാതിയാണ്.
നല്ല ജാതി.
ഞാൻ വിശ്വശ്രീ എന്ന് പറയുന്ന ഒരു ജാതിയാണ്. നമ്മൾ കാട്ടുജാതിയിൽ ബഡ് ചെയ്തതാണ്. അതാ കാട്ടുജാതിയിൽ ബഡ്ഡിങ്ങാണിത്.
അപ്പം അതുകൊണ്ട് നല്ലപോലെ കായ് പിടിക്കും, കായ് പിടിക്കും.
നല്ല പോലെ ശരിക്ക് പിടിക്കും, ഇഷ്ടം പോലെ പിടിക്കും.
ഇത് മാതള നാരകത്തിൻ്റെ തൈയാണ്, പോം ഗ്രാനൈറ്റ്. അത്യാവശ്യം ഗ്രോത്തായ തൈയാണ്. വിശ്വസിച്ച് ഇവിടുന്ന് വാങ്ങി വീട്ടിൽ കൊണ്ട് വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പെട്ടെന്ന് തന്നെ കായ്ക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കസ്റ്റാർഡ് ആപ്പിളാണ്, സീതാഫൽ എന്നും പറയും. അതിൻ്റെ വലിപ്പമുള്ളതാണ് ഈ കാണുന്നത്. കായ്ച്ചു കിടക്കുന്നത് ഇവിടെയുണ്ട്. ഇത് ചന്ദ്രക്കാരൻ എന്നറിയപ്പെടുന്ന ഒരിനമാണ്, മാവാണ്, ചന്ദ്രക്കാരൻ മാവ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള ഗോവ ആർക്ക കിരൺ എന്ന പേരയാണ്. ഒരുപാട് കായ്ക്കും കേട്ടോ, നല്ല രസമാണ് കായ്ച്ചു കിടക്കുന്നത് കാണാൻ. അതുപോലെ തന്നെ നല്ല മധുരം, നല്ല രുചിയുമാണ്, പ്രത്യേക രുചിയാണിത് കഴിക്കാനായിട്ട്. ഇത് ജെ തേർട്ടി ത്രീ എന്ന ജാക്ക് ഫ്രൂട്ടാണ്. ഇത്തരം പ്ലാവുകൾ എളുപ്പം നിന്ന് കായ്ക്കും, അതുപോലെ തന്നെ ഒരുപാട് ചുളയുണ്ടാകും. നല്ല മധുരമാണ് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം ഗ്രോത്തായ തൈകളാണ് ഇവിടെ കൊടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല. നമുക്ക് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഡ്വാർഫ് ഗ്രീൻ കുള്ളൻ എന്നറിയപ്പെടുന്ന ഇനത്തിലെ തൈയാണിത്. ഇതും എളുപ്പം കായ്ക്കുന്നതാണ്. നല്ല കുറ്റ്യാടി തെങ്ങിൻ തൈകളാണ് ഇത്. ഡി ഇൻറ്റു ടി ഇനത്തിലുള്ള തെങ്ങിൻ തൈകളും ഇവിടെ ലഭ്യമാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹൈബ്രിഡ് ഇനത്തിലുള്ള ചാമ്പയാണിത്. പലതരം ചാമ്പയുണ്ട്. പല നിറത്തിലും രുചിയിലുമുള്ള ചാമ്പയാണ്. എല്ലാ വെറൈറ്റിയും ഇവിടെ ലഭ്യമാകുമെന്നുള്ളതാണ്. സൗത്ത് ഇന്ത്യൻ അഗ്രിഫാമിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടത്തിന് ചെടിച്ചട്ടികളൊക്കെ തിരഞ്ഞെടുക്കാവുന്നുള്ളതാണ്. ചെറിയ ചെടിച്ചട്ടി മുതൽ പല വലിപ്പത്തിലും നിറത്തിലുമുള്ള ചെടിച്ചട്ടികളൊക്കെ നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നതാണ്.
അമ്പത്തിയൊന്ന് വർഷം ആഘോഷിക്കുന്ന സൗത്ത് ഇന്ത്യൻ agriculture farm ഞങ്ങളുടെ ഗുണനിലവാരം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും മികച്ച ഞങ്ങൾക്ക് അഭിമാനം. ഞങ്ങളുടെ ഉടമ ശ്രീ കെ പി നടരാജൻ സാറിൻ്റെ ആ കൃഷിയോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യവും അദ്ദേഹത്തിന് ഈ വ്യവസായത്തിനോടുള്ള ഇഷ്ടവുമാണ് ഈ ഗുണനിലവാരം ഞങ്ങൾ ഇന്നും കാത്തു സൂക്ഷിക്കുന്നത്. ഞങ്ങളുടെ ഒരു മാവ് അല്ലെങ്കിൽ തെങ്ങും തൈ അല്ലെങ്കിൽ ഒരു fruit plants നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കായ്ക്കുന്നത് ഞങ്ങൾ പറയുന്ന ആ ടൈമിലും ആ വെറൈറ്റി ആയിരിക്കുമെന്ന് നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇതാണ് ഞങ്ങളുടെ പോളിസി. ഞങ്ങൾക്ക് അമ്പത് കൈരളി കതിർ പുരസ്കാരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങൾ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഹോർട്ടിക്കൾച്ചറൽ ബോർഡിൻ്റെ അത് C B S coconut development ബോർഡിൻ്റെ, സ്പൈസസ് ബോർഡ്, കേരള സർക്കാർ, അതുപോലുള്ള ഒരുപാട് അംഗീകാരമുള്ള വലിയ പ്രസ്ഥാനമാണ് ഈ സൗത്ത് ഇന്ത്യൻ agriculture farm എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
തൻ്റെ കാർഷിക അനുഭവ പാഠത്തിലൂടെ ഒരു പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കതിരാണ് പതിരല്ല. കെ പി നടരാജൻ സാർ എഴുതിയ ഒരു കാർഷിക ഗ്രന്ഥമാണ്. ഇവിടെ വളത്തിനായിട്ട് പ്രത്യേകം സെക്ഷനുണ്ട്. മറ്റെങ്ങും കിട്ടാത്ത വളങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുമെന്നുള്ളതാണ്. ഇവരുടെ തന്നെ പ്രൊഡക്ഷനുണ്ട്. ജൈവ വളങ്ങളാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ബയോട്ടിക് ഓർഗാനിക് മിക്സറാണ് ഇവരിവിടെ നിർമ്മിക്കുന്നത്. ഇവർ ഇവിടെ തന്നെ ഡെവലപ്പ് ചെയ്ത വളമാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം. ഈ വളമൊക്കെ കൊണ്ടുപോയി പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കൊക്കെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനുള്ള ഫലം ഉറപ്പാണ്.
വീടിനകത്ത് ഇൻഡോർ പ്ലാന്റുകൾ വയ്ക്കുന്ന സ്റ്റാൻഡാണ്. തേക്കിൻ്റെയാണ്. പിന്നെ ഒരിക്കലും നശിച്ചു പോകത്തില്ല. ക്വാളിറ്റിയുള്ള സ്റ്റാൻഡുകളാണ്. അത് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ റേറ്റ് മുകളിലേക്ക്.
ഓക്കെ, ഇതിപ്പോൾ വന്ന പ്രൊഡക്റ്റ് ആണല്ലേ?
ഇപ്പോൾ വന്ന പ്രൊഡക്റ്റ്.
എത്ര ചെടി വെക്കാം?
ഇതിൽ എട്ടെണ്ണം.
എൻ്റെ പേര് അനൂപ്.
എങ്ങനെയുണ്ട്? ഇവിടെ നിന്നാണോ സ്ഥിരമായിട്ട് മേടിക്കുന്നത് ചെടികളൊക്കെ?
ഞാനും അച്ഛനും ഇപ്പം റീസെൻ്റായിട്ട് ഇങ്ങനെ ചെടിയിലേക്ക് നടാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അത് നമ്മുടെ ആലപ്പുഴ ചേർത്തല ഭാഗത്ത് ഏറ്റവും വിലക്കുറവിൽ ഒരു പ്ലാന്റ്സ് എല്ലാം കിട്ടുന്ന, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടുന്ന ഒരു സ്ഥലം ഇത് തന്നെയാണ്.
Okay, thank you, thank you so much.
ഞങ്ങളുടെ.
എൻ്റെ പേര് മോളി.
ഇവിടെ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കാറുള്ളതാണോ പൂക്കളും ഫലവൃക്ഷവും?
അതെ അതെ, ആ മേടിക്കാറുള്ളതാണ്.
എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
ആ നന്നായിട്ട് ചെയ്തു തരും, അവർ കാണിച്ചു തരും എല്ലാം.
ഇവിടുന്ന് കൊണ്ടുപോയ ഓക്കെ.
ഇത് റീസണബിളാണ്, പ്രൈസ് റീസണബിളാണ്.
പ്രൈസൊക്കെ?
ഞാൻ കുറേ ഇത് ബോഗൻവില്ല മറ്റേ കവറിൽ മേടിച്ചുകൊണ്ട് പോയായിരുന്നു നേരത്തെ.
ആഹാ.
എന്നിട്ട് അതെല്ലാം ഇപ്പം നല്ല സെറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ നിൽപ്പ് നിൽക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ മറ്റെവിടെയും ഇതേപോലെ വിലക്കുറവിൽ ഫലവൃക്ഷ തൈകളും പൂച്ചെടികളും ഒക്കെ കിട്ടുമെന്നുള്ളത്. ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ്. മറ്റൊരു വിശേഷവുമായി പുതിയ വീഡിയോയിൽ കാണുന്നവരെ this is Praveen Sreethankam. Take care, bye bye.